വ്യാവസായിക സഹകരണം വർദ്ധിപ്പിക്കാൻ ഒമാനും സൗദിയും. ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ കത്തുകൾ സയ്യിദ് ബദറിന് കൈമാറി. അനുമതിയില്ലാത്ത ഡ്രോൺ ഉപയോഗം മുന്നറിയിപ്പുമായി സിവിൽ ഏവിയേഷൻ അതോറിറ്റി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വ്യാവസായിക സഹകരണം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് ഒമാനും സൗദിയും തമ്മിലുള്ള വ്യാവസായിക സംയോജന സംരംഭങ്ങളുടെ രണ്ടാം ഘട്ടം റിയാദിൽ ആരംഭിച്ചു. ഒമാനി സൗദി ഏകോപന കൗൺസിലിന്റെ സാമ്പത്തിക വ്യാപാര വ്യവസായ സമിതിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായാണിത്. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രി ഖായിസ് ബിൻ മുഹമ്മദ് അൽ യൂസഫിന്റെ അധ്യക്ഷതയിലാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലവിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യാവസായിക സംരംഭങ്ങളും സംയുക്ത വ്യാവസായിക സംയോജനത്തിന്റെ പാതകളിലെ ഭാവി പദ്ധതികളും എടുത്തു കാണിക്കുന്ന ദൃശ്യ അവതരണവും അരങ്ങേറി. വ്യാവസായിക സഹകരണം വർദ്ധിപ്പിക്കുക, പരസ്പര നിക്ഷേപങ്ങളുടെ വ്യാപ്തി വികസിപ്പിക്കുക, ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വിതരണ ശൃംഖലകളുടെയും ഉൽപാദനത്തെയും പിന്തുണയ്ക്കുക എന്നിവ ലക്ഷ്യമിട്ടുള്ള നിരവധി ഭാവി സംരംഭങ്ങൾ ചർച്ച ചെയ്തു. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രി Qais bin Muhammad Al Yousef Saudi Industrial Development Fund C E O Sultan bin Khalid Al സൗദുമായി കൂടിക്കാഴ്ചയും നടത്തി. ഇറാൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ബാസ് അരക്ചിയുടെ രണ്ട് കത്തുകൾ ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അഹമ്മദ് അൽ ബുസൈദിക്ക് കൈമാറി. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ജനറൽ ദിവാനിൽ സയ്യിദ് ബദറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഒമാനിലെ ഇറാന്റെ അംബാസിഡർ മൂസ ഫർഹാങ് ആണ് കത്തുകളും കൈമാറിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തെക്കുറിച്ചുള്ളതാണ് കത്തുകൾ. കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തെക്കുറിച്ചും വിവിധ രാഷ്ട്രീയ, സാമ്പത്തിക, നിക്ഷേപ, സാംസ്കാരിക മേഖലകളിൽ അവ മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികളെക്കുറിച്ചും ഇരുവരും ചർച്ച ചെയ്തു. രാജ്യത്തെ അനധികൃത ഡ്രോൺ ഉപയോഗത്തിനെതിരെ മുന്നറിയിപ്പുമായി സിവിൽ ഏവിയേഷൻ അതോറിറ്റി. ആവശ്യമായ പെർമിറ്റുകൾ നേടാതെ ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കുന്നതും നിരോധിതമോ അനധികൃതമോ ആയ പ്രദേശങ്ങളിൽ അവ ഉപയോഗിച്ചതും ഉൾപ്പെടെ സമീപകാലത്ത് ഡ്രോണുകളുടെ നിരവധി ക്രമരഹിതമായ ഉപയോഗങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി പറഞ്ഞു. ഇത് ഗുരുതരമായ സുരക്ഷാ അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്നുണ്ടെന്നും ഒമാനി വ്യോമാതിർത്തി ചട്ടങ്ങളുടെ ലംഘനമായി ഇത് കണക്കാക്കപ്പെടുന്നുവെന്നും അതോറിറ്റി വ്യക്തമാക്കി. എല്ലാ ഡ്രോൺ ഉപയോക്താക്കളും അംഗീകൃത നിയന്ത്രണങ്ങൾ പൂർണ്ണമായി പാലിക്കണം എന്നും ആവശ്യമായ ലൈസൻസുകൾ നേടണം എന്നും അതോറിറ്റി ആവശ്യപ്പെട്ടു. ചൂട് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ചർമ്മ സംരക്ഷണത്തിനായി പ്രതിരോധ നടപടികൾ സ്വീകരിക്കണം എന്ന് ആരോഗ്യ മന്ത്രാലയം. ദീർഘനേരം സൂര്യപ്രകാശം ഏൽക്കുന്നതും അമിതമായ ചൂടുമൂലം ചർമ്മരോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് പൗരന്മാരോടും താമസക്കാരോടും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ചർമ്മത്തിൽ ജലാംശം നിലനിർത്താനും പ്രതിരോധശേഷി നിലനിർത്താനും ഇടയ്ക്കിടെ മോയ്സ്ചറൈസ് ചെയ്യുക.
ദിവസം മുഴുവൻ ധാരാളം വെള്ളം കുടിച്ചുകൊണ്ട് ജലാംശം നിലനിർത്തുക. അസാധാരണമായ ചർമ്മ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ സമീപിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.